ഈ ചാക്യാര് ഒരു കാര്യം കൂടെ പറയാ, ഇത് കേരളമാണ്, പോരാട്ടങ്ങളുടെ മണ്ണാണ്.
3 പതിറ്റാണ്ട് നീണ്ട CPM ബന്ധത്തിനാണ് മുൻ MLA Aisha Potti അവസാനമിട്ടിരിക്കുന്നത്. ആദ്യ തവണ R ബാലകൃഷ്ണപിള്ളയെ വിറപ്പിച്ച് തൂക്കി തറയിലടിച്ച് ഐഷ പോറ്റി കൊട്ടാരക്കരയിൽ വൻ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. അങ്ങനെ 3 തവണ കൊട്ടാരക്കരയുടെ MLA ആയി. ഇതാ ആ CPM ബന്ധം ഐഷ പോറ്റി അവസാനിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ മുൻ MLA Aisha Potti കോൺഗ്രസിലേക്ക് എത്തി. ഇടത് കേന്ദ്രങ്ങളെ ഈ നീക്കം തെല്ലൊന്നുമല്ല ഞെട്ടിച്ചിരിക്കുന്നത്. അടുത്ത കാലത്തായി ഇടതുപക്ഷത്തു നിന്നും അകന്നു നിൽക്കുകയായിരുന്നു ഐഷ പോറ്റി. തന്റെ മുൻ മണ്ഡലമായ കൊല്ലം കൊട്ടാരക്കരയിൽ ഐഷ പോറ്റി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുമെന്ന സൂചനയും ശക്തമാവുകയാണ്.
ഈ ചാക്യാര് ഒരു കാര്യം കൂടെ പറയാ, ഇത് കേരളമാണ്, പോരാട്ടങ്ങളുടെ മണ്ണാണ്. ഗാന്ധിജി വിഭാവനം ചെയ്ത ആത്മവിശ്വാസത്തോടെ മൻമോഹൻ സിംഗ് നൽകിയ അവകാശങ്ങൾ തിരിച്ചുപിടിക്കാൻ ഈ അമ്മമാർ അങ്ങ് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഈ ഭരണസിരാ കേന്ദ്രത്തിന്റെ പടിക്കൽ നിന്ന് ഞങ്ങളങ്ങനെ വിളിച്ചു പറയുന്നു, അവൻ നമ്മുടെ അവകാശങ്ങളെ തൊട്ടാൽ.
കഴിഞ്ഞ ദിവസം രാത്രി പ്രതിപക്ഷ നേതാവ് VD സതീശനും കോൺഗ്രസ് നേതാക്കളുമായി നടന്ന ചർച്ചയിലാണ് ഇത് സംബന്ധിച്ച ധാരണയിലെത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. CPM നിന്നും അകന്ന് കഴിഞ്ഞ കുറച്ചു കാലമായി നിന്നിരുന്ന ഐഷ പോറ്റി പാർട്ടി പരിപാടിയിൽ നിന്നെല്ലാം അകന്നു നിൽക്കുകയായിരുന്നു. പാർട്ടി ചുമതലകളിൽ നിന്നും പൂർണ്ണമായും പിൻവാങ്ങിയ ഒരവസ്ഥയിലായിരുന്നു കഴിഞ്ഞ കുറെ കാലങ്ങളായി. കഴിഞ്ഞ തവണ ബാലഗോപാലിനെ മത്സരിപ്പിക്കാൻ CPM തീരുമാനിച്ചതോടെയാണ് നേതൃത്വത്തോട് ഐഷ പോറ്റി നീരസം പ്രകടിപ്പിച്ചത്. 2006 R ബാലകൃഷ്ണപിള്ളയെ 12,968 വോട്ടുകൾക്ക് അട്ടിമറിച്ച് തോൽപ്പിച്ചുകൊണ്ടായിരുന്നു ഐഷ പോറ്റി കൊട്ടാരക്കരയിൽ തന്റെ വരവറിയിച്ചത്. 2011 20,592 ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച ഐഷ പോറ്റി 2016 42,632 എന്ന വമ്പൻ മാർജിനിൽ വിജയിച്ചാണ് നിയമസഭയിലേക്ക് നടന്നു കയറിയത്. അന്നവർ മന്ത്രിയല്ലെങ്കിൽ നിയമസഭാ സ്പീക്കറാകുമെന്ന് പരക്കെ സൂചനയുണ്ടായിരുന്നു. എന്നാൽ രണ്ടുമായില്ല എന്ന് മാത്രമല്ല, പാർട്ടിയിൽ നിന്നും അകലുകയും ചെയ്തു. അതേസമയം 2021 KN Balagopal അവിടെ നേടിയ ഭൂരിപക്ഷം വെറും 10,000 ആയിരുന്നു. ഉമ്മൻചാണ്ടി അനുസ്മരണമടക്കമുള്ള വേദികളിൽ സജീവമായതോടെ കോൺഗ്രസിലേക്കുള്ള ചർച്ച ഐഷ പോറ്റി തുടങ്ങി വെച്ചു എന്ന് വാർത്തകൾ പരന്നെങ്കിലും അവരത് അന്നേ നിഷേധിച്ചു. പക്ഷേ മണ്ഡലത്തിലെ MLAയും ധനകാര്യമന്ത്രിയുമായ KN ബാലഗോപാലുമായി നല്ല ബന്ധത്തിലല്ലായിരുന്നു ഐഷ പോറ്റി. ഇതോടെയാണ് കൊട്ടാരക്കരയിലെ കോൺഗ്രസ് നേതൃത്വം ഐഷ പോറ്റിയെ പാർട്ടി സ്ഥാനാർത്ഥിയാക്കണമെന്ന് നിർബന്ധം പിടിച്ചത്. ആരോഗ്യ കാരണങ്ങളാൽ പൊതുവേദികളിൽ നിന്നും മാറി നിൽക്കുന്നു എന്നാണ് ഐഷ പോറ്റി CPI നേതൃത്വത്തെ അറിയിച്ചത്. തുടർച്ചയായി 2 തവണ മത്സരിച്ച് ജയിച്ചവരെ മാറ്റി നിർത്താനുള്ള തീരുമാനം കർശനമായി നടപ്പാക്കാൻ CPM തീരുമാനിച്ചതോടെ ഐഷ പോറ്റിക്ക് 2021 സീറ്റ് നിഷേധിക്കുകയായിരുന്നു എന്നാണ് ഔദ്യോഗിക നിലപാട്. ഒന്നാം പിണറായി സർക്കാരിൽ മന്ത്രി പദവി ആഗ്രഹിച്ചിരുന്ന വനിതാ നേതാവെന്ന ഒരു ലേബൽ മാത്രമായി അങ്ങനെ ഐഷ പോറ്റി.
ഇപ്പോഴോ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ലോക്ഭവന് മുന്നിൽ നടന്ന UDFന്റെ കോൺഗ്രസിന്റെ കേന്ദ്ര സർക്കാരിനെതിരായ ആ സമരത്തിൽ, തൊഴിലുറപ്പ് പദ്ധതിക്കെതിരായ പ്രക്ഷോഭത്തിൽ, രാപ്പകൽ സമരത്തിൽ ഐഷ പോറ്റിയും എത്തിയത് VD സതീശനൊപ്പം. ഒപ്പം കൊടിക്കുന്നിൽ സുരേഷ് MP ഉണ്ടായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകർ ആവേശത്തോടെയാണ് ഐഷ പോറ്റിയെ സ്വീകരിച്ചത്. KC Venugopal MP സാന്നിധ്യത്തിൽ, VD സതീശന്റെ സാന്നിധ്യത്തിൽ, കൊടിക്കുന്നിൽ സുരേഷ് അടക്കം മറ്റ് മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ സാന്നിധ്യത്തിൽ ഐഷ പോറ്റി ആ വേദിയിൽ വെച്ച് തന്നെ കോൺഗ്രസിന്റെ അംഗത്വം സ്വീകരിച്ചു എന്നതാണ് അടുത്ത വാർത്ത. കൊട്ടാരക്കരയിൽ എന്തായാലും ഐഷ പോറ്റി ഇത്തവണ മത്സരിക്കും. CPM സ്ഥാനാർത്ഥിക്കെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി UDF സ്ഥാനാർത്ഥിയായി തന്നെ മത്സരിക്കുമെന്ന് വ്യക്തമായ സൂചനകളുമുണ്ട്. അത്തരത്തിലൊരു ഉറപ്പ് വാങ്ങിയ ശേഷമാണ് ഐഷ പോറ്റി ഇതാ CPM വിട്ട് കോൺഗ്രസിലേക്ക് വന്നിരിക്കുന്നത്. ഐഷ പോറ്റി എന്നാൽ വെറുമൊരു കൊട്ടാരക്കരയിലെ വനിതയല്ല, പെൺപുലിയാണ് കൊട്ടാരക്കരയിലെ. കഴിഞ്ഞ തവണ KN ബാലഗോപാലിനോട് തോറ്റത് R Rashmi എന്ന UDF കോൺഗ്രസിന്റെ ഒരു മുൻ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു. എന്നാൽ ഇത്തവണ KN ബാലഗോപാലല്ല, CPM ഏതൊരു സ്ഥാനാർത്ഥി നിന്നാലും അതിനെതിരെ മത്സരിക്കാൻ ഇറങ്ങുക സാക്ഷാൽ ഐഷ പോറ്റി തന്നെയാകും. R ബാലകൃഷ്ണപിള്ളയെ അടിപതറിച്ച ഐഷ പോറ്റിക്ക് 3 പതിറ്റാണ്ട് കഴിഞ്ഞെങ്കിലും എല്ലാം കാര്യങ്ങൾ തൻ്റെ കയ്യിൽ തന്നെ നിൽക്കുമെന്ന ശുഭാപ്തി വിശ്വാസവുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രണ്ട് കൈ നീട്ടി ഐഷ പോറ്റിയെ കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്, അതും പരസ്യമായിട്ട്.